ഹലോ നമസ്കാരം. Edavela Rafi യാണ്. പ്രിയപ്പെട്ടവരെ, ഇതെൻ്റെ സ്വന്തം നാട് തവനൂരാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളുടെ പഞ്ചായത്തിലെ ഉൾക്കൊള്ളുന്ന സ്ഥലം KMGPU school, ആ പരിസരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ അഭിമാനവും സന്തോഷവും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമുക്കറിയാം, KMGPയുടെ സ്കൂൾ അവിടെയുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂൾ അപ്പുറത്തുണ്ട്, കേളപ്പജി മെമ്മോറിയൽ സ്കൂൾ എല്ലാം അവിടെ തന്നെയുണ്ട്. പിന്നെ നേരെ ഈ കാണുന്ന മതിലാണ് തവനൂർ അഗ്രികൾച്ചർ കോളേജാണ്, തവനൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നും കൂടി പറയും. അതിൻ്റെ പുറമതിലാണ് കാണുന്നത്. കുരുന്നുകളെ ആകർഷിക്കാനുള്ള എല്ലാ ശില്പങ്ങളും മറ്റനുബന്ധ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവരെ welcome ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെട്ട ഇവരുടെ കാർട്ടൂൺ കഥാപാത്രങ്ങളാണ്. ഓക്കെ, പ്രവേശന ഗേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. എപ്പോഴും ഈ തവനൂരിന്, ഞങ്ങളുടെ നാടിന് എപ്പോഴും ഒരു ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വിദ്യാലയമടക്കം സെറ്റ് ചെയ്യുന്നത്. കുരുന്നുകളെ ആകർഷിക്കാൻ പാകത്തിന് കണ്ടോ, അവരുടെ ഇഷ്ട കഥാപാത്രങ്ങൾ. ഒരാൾ കുരങ്ങൻ കയറിയിരിക്കുന്നു മരച്ചില്ലയിലിരുന്ന്, ആ മരച്ചില്ല നേരെ കൊണ്ട് കൊണ്ടുപോയി കണ്ടോ, നേരെ കൊണ്ട് ഇവിടെ പിന്നെ മതിലാണ്, മതിലെ അറിയാത്ത രീതിയിൽ ഒരു പശു സംഭവങ്ങളെല്ലാം ആയിട്ട് ഉണ്ട്. മറുഭാഗം കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യും. കോഴിക്കുഞ്ഞുങ്ങൾ എല്ലാം ഒരു കുട്ടികൾക്ക് മനസ്സിന് സന്തോഷപ്പെടുന്ന എല്ലാ രീതിയിലുള്ള ചിത്രങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് പഴയ ഒരു നൊസ്റ്റാൾജിക്കൽ ഫീൽ, ഒരു പഴയ ഓടിട്ട വീട്, പേരക്കുട്ടിയെ കാലിൽ ഇരുത്തി കളിപ്പിക്കുന്ന ഒരു മുത്തശ്ശൻ, മകൾക്ക് കയ്യിലേക്ക് എന്തോ പകർന്നു കൊടുക്കുന്ന അമ്മ. നമ്മൾ കഥകളിൽ നിന്ന് മറഞ്ഞു പോയ രണ്ട് കഥാപാത്രങ്ങളാണ് അപ്പൂപ്പനും അമ്മുമ്മയും. അപ്പൂപ്പൻ ഇരുന്ന് എന്താ പറയുക, വെത്തിലടക്ക ചവിട്ടുന്നു, എന്താ പറയുക, ചതക്കുന്നു. അമ്മുമ്മ വെത്തില കയ്യിലെടുത്ത് കഴിക്കാൻ പാകത്തിന് കാല് കാലിൽ കയറ്റി വെച്ച്. നൊസ്റ്റാൾജിക്കൽ ഫീൽ. എന്തായാലും ഈ കലാകാരൻ ആരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിനുള്ള മൈൻഡ് സെറ്റ് ഭയങ്കരമാണ്. കുട്ടികളെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള ഓർമ്മകൾ കൊണ്ടുവരുന്നു. കുട്ടികൾക്ക് എപ്പോഴും ഇതൊക്കെ നമുക്ക് മറന്നതുകൊണ്ടാണ് കുട്ടികൾ നമ്മുടെ മക്കളല്ലാതായി മാറാൻ ശ്രമിക്കുന്നതും. കൂടുതൽ എന്താ പറയുക, നമ്മളൊക്കെ വന്ന വഴികളറിയാലോ, അത്തരം വഴികളൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുമ്പോഴാണ് എപ്പോഴും കുട്ടികൾ നല്ല ഉത്തമരായി മാറുകയുള്ളൂ. അവിടെ ഒരു മരമുണ്ട്, ആ മരത്തെ വെട്ടി മാറ്റാതെ അതും ഒരു കൂണ് പോലെ ഒരു തൊപ്പി ഉണ്ടാക്കി കൊടുത്ത് അതിനെ മറ്റൊരു രീതിയിൽ സെറ്റ് ചെയ്ത് നിർത്തി കണ്ടോ. അത്ര വൈവിധ്യമാർന്ന രീതിയിലാണ് ഈ വിദ്യാലയം ഒരുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പുറകിൽ ഒരുപാട് നല്ല സ്വമനസ്സുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അറിയാം. എനിക്കറിയുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. കണ്ടോ, ആ കെട്ടിടം കംപ്ലീറ്റ് ഒരു ഫ്ലൈറ്റാണ്, എയർ തവനൂർ എഴുതിയേക്കുന്നത്, തവനൂരിൻ്റെ ഫ്ലൈറ്റ് കണ്ടോ. ക്ലാസ് നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ നിർവാഹമില്ല. ഞാനിപ്പോൾ മകളെ ചേർക്കാൻ വേണ്ടി ഇവിടെ കേളപ്പജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വന്നതാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടില്ല, ഇപ്പോൾ ദാ ആദ്യമായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സ്കൂൾ പരിസരം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ നാട്ടിലെ വിദ്യാലയങ്ങൾ ഇത്ര സ്നേഹത്തോടും സന്തോഷത്തോടുള്ളതായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi. Thank you, bye.